നമസ്കാരം വഞ്ചന കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട നടൻ നിവിൻ പോളിക്ക് നോട്ടീസ് തലയോലപ്പറമ്പ് പോലീസാണ് നോട്ടീസ് അയച്ചത് സംവിധായകൻ എബ്രിഡ് ഷായനും പോലീസ് നോട്ടീസ് നൽകി രേഖകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഹാജരാക്കാൻ നിർദ്ദേശമുണ്ട് നിർമ്മാതാവ് ഷംനാസ് നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം തട്ടിയെന്നാണ് പരാതി എബ്രിഡ്ഷായ സംവിധാനത്തിൽ ലിവിൻ പോളി നായകനായ മഹാവീരർ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായിരുന്നു ഷംനാസ വഞ്ചനയിലൂടെ തന്നിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി നിവിൻ പോളിയെ ഒന്നാം പ്രതിയും എബ്രിഡ് ഷായനെ രണ്ടാം പ്രതിയുമാക്കിയാണ് എഫ്ഐആർ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കേസിനാധാരം മഹാവീരർ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയോളം തനിക്ക് കിട്ടാനുണ്ട് എന്നാണ് പരാതിക്കാരൻ്റെ അവകാശവാദം ഇതിനു പിന്നാലെ ബ്രിഡ്ഷായൻ നിവിൻ പോളി കൂട്ടുകെട്ടിൽ വരാനിരിക്കുന്ന ചിത്രം ആക്ഷൻ ഹീറോ ബിജു ടുവിൽ തന്നെ നിർമ്മാണ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വീണ്ടും കൈപ്പറ്റിയെന്ന് ഷംനാസ് പരാതിയിൽ പറയുന്നുണ്ട് നിർമ്മാണ പങ്കാളിത്തം സംബന്ധിച്ച കരാർ തയ്യാറായതിനു ശേഷം മൂവർക്കുമിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി ഷംനാസിന്റെ നിർമ്മാണ കമ്പനിയുമായുള്ള കരാർ മറച്ചു വെച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് അവകാശം വിറ്റുവെന്നും അങ്ങനെ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ നഷ്ടം തനിക്കുണ്ടായെന്നും ചൂണ്ടിക്കാട്ടിയാണ് പരാതി